കുറച്ച് കുറക്കണം, കുറച്ച് കുറച്ചോ. 4 വയസ്സ്. അല്ല, മുറിവിൽ എത്ര റൂമാ?
ഫുള്ളായിട്ട് അൾമാറുണ്ടാക്കി.
അതാ ഒരാള് നോക്കണ്ടേ, മൊബൈൽ നോക്കണ്ടേ. ഇവിടെ ഇവിടെ നിർത്താവോ നോക്കിക്കോ. അതൊരാൾ ഫോട്ടോ എടുക്കണ്ട കേട്ടോ, ഫോട്ടോ എടുക്കണ്ടേ. ആരാണ്? ഹായ്, ഹലോ, welcome back, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളെ പരിപാടി എന്താ വെച്ചാലേ, നമ്മളിന്ന് എൻ്റെ കൂടെ ഹൈസ്കൂൾ തലത്തിൽ ഒന്നിച്ച് പഠിച്ച നമ്മളൊരടുത്ത സുഹൃത്തിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ നമ്മളിന്ന് പോണത്. വീട് കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് വീട് കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. കുടിയിരിക്കലിൻ്റെ അന്ന് നമ്മൾ പോയിനി, പക്ഷേ അന്ന് ഭക്ഷണം കഴിച്ച് പെട്ടെന്ന് പോകുന്നതുകൊണ്ട് തന്നെ വീട് ഫുള്ളായിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഒഴിവുള്ളൊരു ദിവസം നമ്മൾ ഫാമിലിയായിട്ട് ഇറങ്ങിയിട്ട് വീട് കാണാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിത് എത്തിയപ്പോൾ സമയം നമ്മൾ മിനിയൂട്ടിയൊക്കെ പോയി തിരിച്ച് വന്ന സമയത്താണ് ഇത് പോയത്. അപ്പോൾ ഇതാ ഇരുട്ടായി, രാത്രിയായി, മഗ്‌രിബിൻ്റെ സമയമൊക്കെ ആയിട്ടോ. അപ്പോൾ നമ്മളിതാ പുറത്ത്, ഇതാണ് സുഹൃത്തിൻ്റെ വീട്, പിന്നെ നമ്മളെ ഫ്രണ്ടാണത് കൂടെ നിൽക്കണത്. അപ്പോൾ ഇതാ വീട് മുഴുവനായിട്ട് ഇങ്ങനെ കണ്ടോളിട്ടോ. ഇതാണ് വീട്. കുറച്ച് ഒരു രണ്ടാഴ്ചയൊക്കെ ആയിട്ടുള്ള താമസമായിട്ട്. അപ്പോൾ നമ്മൾ ഈ സമയത്താണ് പോയതെന്ന് മാത്രം. അപ്പോൾ ഞങ്ങൾ എങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വീടിൻ്റെ ഉൾവശം ശരിക്ക് നമ്മളെ വീടിൻ്റെ ഓണറായ നമ്മളെ ഫ്രണ്ട് ഹക്കീം തന്നെ. അപ്പോൾ ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴേക്കാരം അറിയാം ഞാനിത് വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഇതിന് അതിൻ്റേതായ പരിമിതികളുണ്ട് കേട്ടോ ഈ വീഡിയോക്ക്. കുറച്ച് കുറക്കണം, കുറച്ച് കുറച്ചോ. 4 വയസ്സ്. കുറച്ച് കുറച്ച് കുറക്കാം നമുക്ക്. 4 വയസ്സ്, 4 വയസ്സ്, 4 വയസ്സ്, 4 വയസ്സ്. ബാക്കി തള്ളാണ്, തള്ളാണ്, തള്ളേ തള്ളേ. യാദൃശികമായിട്ട് വന്നാട്ടോ. എന്താ വെച്ചാലേ ഞാൻ അതിനായിട്ടിട്ട് പോരല് കുറവേ.
പോകുന്നോണ്ട് ഇനി പറഞ്ഞോ, ഇനിയിപ്പോ അങ്ങോട്ട് തിരുത്താഞ്ഞാൽ ഇനി പിന്നെ കാണില്ല, ഇനി പിന്നെ അടുത്ത് കണ്ടില്ല.
ഇതാ അവിടെ ഒരു പെണ്ണ്, അവിടെ ഒരു പെണ്ണ്, അവിടെ ഒരു പെണ്ണേ. എന്താ പെണ്ണിങ്ങനെ പെണ്ണ് വിളിച്ച്. ഏതായാലും ഞങ്ങളിപ്പോൾ നമുക്ക് വീടിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ ഒന്ന് കണ്ട് വിസിറ്റ് ചെയ്ത് വിശദമായിട്ട് കണ്ടുവരട്ടോ. ലൈറ്റ് സംഭവം ഒരു തന്നെയല്ലേ റൂമിൽ? ആ ഉണ്ട്. അല്ല, മുറിവിൽ എത്ര റൂമാ?
ഫുള്ളായിട്ട് അൾമാറുണ്ടാക്കി. ഇവിടെ
ബാത്റൂമില്ലേ?
ഇവിടെ ടിവി ഓടുന്ന വെച്ച് കിട്ടിയിട്ടില്ല.
ഫിറ്റാക്കിയില്ല. ഇവിടെ അതാ ഒരാള് നോക്കണ്ടേ, മൊബൈൽ നോക്കണ്ടേ, വിളിച്ചിട്ടുണ്ടോ നോക്കാം. ഏ മാർബിളേ, ഗ്രാനൈറ്റ് മാർബിൾ അല്ലേ? ഈ രസല്ല, ഈ സാധനം എന്റെ പേരന്റെ ഉള്ളിൽ സെയിം, ഒത്തു നോക്കാനില്ല.
ഇതല്ലേ?
ആ ഈ സാധനം നമ്മുടെ പേരന്റെ ഉള്ളിൽ ഈ സാധനം ഉള്ളിലെ മൊത്തം. പക്ഷെ എനിക്കത് അമളിയായിട്ട് തോന്നി. പിന്നെ അതെന്താ വെച്ചാല് ഒന്നായിട്ട് വന്നപ്പോ പിന്നെ എന്റെ സിറ്റ് ഔട്ടിന്റെ അതിന്മേ പിന്നെ ഒരു ഡാർക്ക് ഷെയ്ഡ് ഉണ്ട് ആ സ്റ്റെപ്പിന്, അതില്ലാത്തതുകൊണ്ട് ഭയങ്കര ഫുള്ളായിട്ട് തോന്നി. അപ്പൊ ഞാൻ അടുപ്പിച്ചിട്ട് അവിടെ ഈ അപ്പോക്സി കൊടുക്കാനുള്ള പരിപാടി ഇനി പിന്നെയാണ് പറ്റ ബോറായിട്ട് തോന്നി.
കറക്റ്റ് ഫാനൊന്നും കൊടുത്ത് ഫിറ്റാക്കിയിട്ടൊന്നുമില്ല അങ്ങനെ.
ആ
ഇതേമാതിരി മഷോട്ട് ഉണ്ടാവും.
ഇതിൽ ബാത്റൂമില്ലേ? അതില്ലേ? ആ ഇതിലും ഇവിടെ അതേപോലെ ഉണ്ടല്ലേ?
ഇതാണ് സൂപ്പ്.
ആ ഓഹോ. ഏതേ കേറുന്നില്ലേ? ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ കട്ടിലും കാര്യങ്ങളൊക്കെ സെറ്റാക്കണ്ടല്ലേ?
ഇവിടെ ടോയ്സും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്.
ആ ആ ഓ, അത് നല്ലൊരു സ്പേസ് അല്ലേ? അത്യാവശ്യം ഏരിയ ഉണ്ടല്ലോ അത്, അല്ലേ? സ്ക്വയർ ഫീറ്റ് ഉണ്ടല്ലോ അവിടെ.
ഇതിന്റെ മുകളിൽ.
ആ ഇവിടെ അല്ലേ? അവിടെ എന്താ വരിക?
അവിടെ പ്ലാസ്റ്റിക്കിന്റെ ഇതാണ്. മുഹമ്മദിനെ കണ്ടില്ലേ?
ഏ ഏ പുറകനെ.
മുഹമ്മദിനെ. ഇജ്ജ് അത് കണ്ടിട്ടില്ല, അറിയലുണ്ടായില്ല.
ആ
ഓനെ ഇതേമാതിരി തന്നെ. അവനിപ്പോ പെരപ്പണി തുടങ്ങണുള്ളൂ, കറക്റ്റ് കിട്ടില്ല.
ഏ അങ്ങനെ അത് ഇട്ടിട്ട് ആ സാധനം ഇട്ടിട്ട് ഞാൻ പോയി നോക്കിയപ്പോൾ 10-ന്റെ പൈസക്കില്ല ഇത് ചെയ്തത്. അപ്പം ഞാൻ എന്താട്ടി ഈ ഇത് എടുത്ത് പിന്നെ കുഴപ്പമില്ല. പക്ഷെ അത് ഇല്ലാതെ ഇട്ടാലേ ഒറ്റ പോറേക്കാ.
മറ്റേ പറഞ്ഞു.
ആ
തിരുമ്പാൻ ഇതാക്കാൻ.
ചിക്കാനും വാഷിംഗ് മെഷീനൊക്കെ അല്ലേ?
മെഷീൻ.
ഏ അല്ലെങ്കിൽ തരില്ല, അറിയില്ല. നമുക്ക് ഐഡിയ ഉണ്ട് സംഭവം, നമുക്ക് ഐഡിയ ഉണ്ട് സംഭവം. എങ്ങനെയാണ് നാക്കിൽ നീങ്ങേണ്ടതെന്ന് നോക്കറിയാം അല്ലേ? വീട് കണ്ടിനോ? ഏ, നീ കണ്ടിനോ?
അവള് കണ്ടുവിടാ. നമ്മൾ കഴിഞ്ഞൊരു പോയില്ലേ?
ഏ, ഇന്നാള് പോന്നില്ലേ? ആ, പിന്നെ എന്റെ വീട് കണ്ടില്ല?
നമ്മൾ പോയില്ലേ?
ഏ,
കണ്ട ഓർമ്മ ഞങ്ങൾക്ക് അന്ന് ചെറിയ കുട്ടിയായിക്കാണ്.
ആ ഓള് ഏ
ഇവിടെ നിന്ന് പോയാൽ മതി.
എന്താ ചെയ്യാ, നമുക്ക് ഞങ്ങളിപ്പോ പോവാ. നോക്കാനുള്ളതാ. ഇവിടെ ഇവിടെ നിർത്താൻ നോക്കിക്കോളും. ആ നമ്മളെ കാണണ്ടേ? കാണണ്ടേ? ആ പെണ്ണിനെ കാണണേ, പെണ്ണിനെ കാണണില്ല കേട്ടോ.
ശരി.
ആ അതാണ്.
അടിച്ചാ.
ആ അതൊക്കെ അടിച്ചു. ആ. ഇതാ ഇതാ, ഇതാ, അതൊരാള് ഫോട്ടോ എടുക്കണ്ട കേട്ടോ, ഫോട്ടോ എടുക്കണ്ടേ? ആരാണ് ആരാണ് ആള്? കിമേ, ഇജ്ജ് ഫോണടച്ചോ. ഞാൻ പറഞ്ഞേക്ക്, അല്ല.
ചെയ്തു.
ഏ, അല്ല, ഞാൻ പറഞ്ഞേക്ക്, ഒന്ന് നിസ്കരിച്ചാ നിസ്കരിച്ചോട്ടെ തീരെ. ഇനിയിപ്പോ അവിടെ എത്തിയിട്ട് എന്താണ്ടല്ലോ തീരെ.
ചെയ്ത് കഴിഞ്ഞു.
ചെയ്യണം. ആരെ പത്തിന്റെ സാധനം.
നിങ്ങൾ തമ്മിൽ അടി കാണും. ഇല്ലല്ലോ, അനക്കായിട്ടില്ലല്ലോ.
നമ്മൾ പോയാല് ഇതൊന്നും കൊടുക്കണ്ട. ഞാൻ പിന്നെ നമ്മൾ അതും പറയില്ല.
പൈസന്റെ അല്ല, പക്ഷെ അവിടെ പോയി പറഞ്ഞപ്പോ ആ റോഡ് ഇതായോണ്ടേ അതാണ് പ്രശ്നം.
ആ അല്ല, ഞാൻ ഇവരോട് പറയും. ഞാൻ തൊട്ട് ഞാൻ പൈസ മോൻ മുന്നോട് പറയും എനിക്ക്.
ഉം? ഒരു പരിപാടി ഉണ്ടായിന് അവിടെ, അതായത് നിങ്ങള് കൂടിനിയോ ഒന്ന് രസമായിട്ട്?
ഞങ്ങളൊരു മീറ്റിംഗ്, ആ ഞങ്ങള് വെറുതെ മീറ്റിംഗ് ആയിട്ട്. എന്താണ് ഇതാണ്.
ആ അത് ശരി. ആ ഞാൻ ആരുടെ സ്റ്റാറ്റസിൽ കണ്ടിട്ടതേ. അപ്പോ ഇവിടെ ഉള്ള ചെക്കുണ്ടല്ലോ, മറ്റേ തേപ്പിന് പണിക്കൊക്കെ ഓണത്തവന്റെ പേര്.
അൻസാറോ?
ആ, ഓന്റെ തെറ്റാണോ ഡൗട്ടുണ്ട്. ഓന്റെതാണോ ഞാൻ എന്റേതാണോ?
ഓന്റെ കാണാൻ.
ഓന്റെ കാണലുണ്ട് ഞാൻ. ഓന്റെ ആരതോ സ്റ്റാറ്റസ് കണ്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവരും പാടുണ്ട്. ഉമ്മറ് പിന്നെ ആ ആ ആ അതല്ല, അതല്ല, നിങ്ങളെ ഒന്നിച്ച് കൂടിയിരിക്കണ ഫോട്ടോ. ആ, അത് ഞാൻ കണ്ടു. ആ ആ.
എത്തിനെ പെണ്ണോടെ അതൊക്കെ എടുത്തു കൊണ്ടോ നല്ല കുട്ടിയെ വെച്ചത് എന്താ? ആ, അതിപ്പോ വെറുതെ ഇപ്പൊ തേക്കണെന്തിനാ?
ഇതെടുക്ക എവിടുക്ക പോണേ? തേച്ചാണ്ട് മേക്കപ്പ് എവിടുക്ക പോണേ?
ഞാൻ മിണ്ടൂല കേട്ടോ. ഇങ്ങനെ വീർതി കാട്ടിയാലും മിണ്ടൂല.
നടക്കുള്ളൂ. അപ്പൊ നമ്മളിന്നാള് ഇതേമാതിരിക്ക് പിന്നെ
മറ്റേ
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അതായത് ഈ കുറുമ്പി പെണ്ണിന്റെ വീടിന്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അസ്സലാമു അലൈക്കും.